പിന്നെ ആരായിരിക്കും? ഉണ്ണിയെ ആക്രമിച്ചത് മറവന്മാരോ മറുനാട്ടുകാരോ അല്ല, നായന്മാരാണ്, സംശയമില്ല. ആ നിലയ്ക്ക് വിചാരിക്കുമ്പോൾ ഉള്ളിലുള്ളവർ തന്നെയാണിതിന് പിന്നിലെന്ന് വ്യക്തമാവുന്നു.
രാമനാമഠം തുടങ്ങിയുള്ള മാടമ്പി പിള്ളമാരുമായി പോറ്റിമാർക്ക് നല്ല ബന്ധമാണ്. ഇളയ തമ്പുരാൻ പാട്ടക്കുടിശ്ശിക പിരിക്കാൻ കൽപ്പന പുറപ്പെടുവിച്ചപ്പോൾ മാടമ്പിമാർക്ക് വിവരം ചോർത്തി കൊടുത്തത് പോറ്റിമാരാ.
എന്തായാലും അത് നല്ല പ്രവണതയല്ല.
ഇളയ തമ്പുരാൻ എഴുന്നള്ളിയതിൽ പിന്നെ ക്ഷേത്രകാര്യങ്ങൾ കുറേയൊക്കെ വ്യവസ്ഥയായിട്ടുണ്ട്.
നല്ലത്. തിരുമേനി കാവൽക്കുറുപ്പ് സ്വന്തം ചുമതലകളിൽ വിട്ടുവീഴ്ച വരുത്താതിരിക്കുക. മറ്റുള്ളവരെയും അവരുടെ ചുമതലകൾ നിർവഹിക്കാൻ പ്രേരിപ്പിക്കുക.
റാൻ കൽപ്പിച്ച് ഒരു കാര്യം കൂടി തിരുവുള്ളമുണർത്താനുണ്ട്.
എന്താണ്? പറയാം.
വിടകൊണ്ട് തെറ്റായാൽ പൊറുക്കണം. ആദിത്യവർമ്മ ഇളയ തമ്പുരാൻ ഇവിടെ ഒരു കന്യയോട് ആശ വച്ചിട്ടുണ്ട്. കുലവും കുടുംബവും മനസ്സിലാക്കി വിവരമറിയിക്കാൻ കൽപ്പന തന്നിട്ടുമുണ്ട്.
എന്നിട്ട് തിരക്കിയോ?
റാൻ കൽപ്പിച്ച് സ്ഥാനമാനങ്ങളൊന്നുമില്ലാത്ത സാധാരണ കുടുംബമാണ്.
വിവരം ഉണ്ണി അറിയിച്ചോ?
വലിയ തമ്പുരാനെ അറിയിച്ചതിന് ശേഷം അറിയിക്കാമെന്ന് വെച്ചു. അതാണല്ലോ നേർവഴിയെന്ന് ചിന്തിച്ചു തിരുമനസേ.
നാം ഒന്ന് ആലോചിക്കട്ടെ. ഉണ്ണിയോട് വിവരം ഇപ്പോൾ പറയണ്ട.
റാൻ.
ആരുമില്ലേ ഇവിടെ? ഞാൻ വേണാട്ട് രാജസ്ഥാനത്തിലെ കാര്യക്കാർ.
ഞാൻ തിരുമേനി കാവൽക്കുറുപ്പ്.
അറിയാ മാനെ, ശ്രീപത്മനാഭനെ തൊഴാൻ വരുമ്പോ കാണാറുണ്ട്. വരൂ, ഇരിക്കാം. ഇരുന്നാലും
ശ്രീപത്മനാഭനെ തൊഴുതതിന് ഗുണം വന്നിരിക്കുന്നു. അതറിയിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
കാവൽക്കുറുപ്പ് അദ്ദേഹം പറയുന്നത് വ്യക്തമായില്ല.
വ്യക്തമാക്കി തരാം. മക്കൾ എത്ര പേരുണ്ട്?
ഒറ്റ മോളായ മാനെ,
മകളും ശ്രീപത്മനാഭന്റെ ഭക്തയാണല്ലേ?
ഭക്തിക്ക് ഒരു കുറവുമില്ല. പക്ഷേ ക്ഷേത്രദർശനം വല്ലപ്പോഴേ ഉണ്ടാവൂന്ന് മാത്രം.
ഇവിടത്തെ സാഹചര്യം അതാണ്.
വല്ലപ്പോഴും ദർശനം നടത്തുമ്പോൾ തന്നെ ഭഗവാൻ ഇങ്ങനെ കടാക്ഷിക്കുമെങ്കിൽ നിത്യവും ദർശനം നടത്തിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു കടാക്ഷം?
ഏമാൻ പറയുന്നതൊന്നും അടിയന് മനസ്സിലാകുന്നില്ല. മനസ്സിലാകുന്ന മട്ടിൽ പറഞ്ഞാൽ ഉപകാരം.
ഞങ്ങളൊരു രാജ്യകാര്യത്തിന് വന്നതാണ് അയ്യപ്പൻ പിള്ളേ.
രാജകാര്യത്തിന് ഇവിടെ അടിയന്റെ കൊച്ചു തറവാട്ടിൽ ഒന്നും മനസ്സിലാകുന്നില്ല,
കുപ്പയിലും മാണിക്യമുണ്ടാകും പിള്ളേ, കുടിലിലും കുലീനരുണ്ടാവും. അതുകൊണ്ട് തന്നെ രാജകാര്യത്തിന് രാജ്യത്തെവിടെയും ഞങ്ങളെത്തും.
ഒന്നും മനസ്സിലാകുന്നില്ല.
അയ്യപ്പൻ പിള്ളയുടെ മകൾ പാർവതിക്കുട്ടി, കുട്ടി ഇവിടെയില്ലേ?
ഉണ്ടേ മാനെ, അവൾക്കെന്താ? ഏത് രാജകാര്യത്തിലാ അവൾ ഉൾപ്പെടുന്നത്?
മറ്റൊന്നുമല്ല അയ്യപ്പൻ പിള്ളേ, യുവരാജാവായ പൊന്നുതമ്പുരാൻ ക്ഷേത്ര ദർശനത്തിനിടെ നിങ്ങളുടെ മകളെ കാണാനിടയായി. അവിടത്തേക്ക് ആ കുട്ടിയെ ബോധിച്ചു. പുടവ കൊടുക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നു.
എന്റെ ശ്രീപത്മനാഭ, ഈ പാവങ്ങളെ നീ ഇങ്ങനെ അനുഗ്രഹിച്ചല്ലോ ഭഗവാനെ.
കുട്ടിയുടെ തലക്കുറി വേണം, പിന്നെ കാരണവന്മാരുടെ സമ്മതവും.
അടിയനും കുടുംബത്തിനും നൂറുവട്ടം സമ്മതം കാര്യക്കാരനെ മാനെ.
ഈശ്വരൻ സഹായിക്കട്ടെ. ഒക്കെയും ഒത്തുവന്നാൽ സംബന്ധമാകാമെന്നാണ് ഉണർത്തിച്ചിരിക്കുന്നത്.
എല്ലാം ഏമാന്മാരുടെയും തമ്പുരാക്കന്മാരുടെയും ഹിതം. അടിയൻ ഇതിൽ തൃപ്തി മാത്രമേ ഉള്ളൂ.
യുവരാജാവ് തിരുമനസ് കണ്ടു മോഹിച്ച പെൺകുട്ടിയെ നമുക്കൊന്ന് കാണണം അല്ലേ കാവൽക്കുറുപ്പെന്നവരെ?
കാര്യക്കാരദ്യത്തിന്റെ ഹിതം അതാണെങ്കിൽ കാണാം.
അയ്യപ്പൻ പിള്ളേ, മകളെ ഒന്ന് വിളിക്കുക.
വിളിക്ക ഏമാനെ. പാറുക്കുട്ടേ, മോളെ.
ശ്രീപത്മനാഭൻ അനുഗ്രഹിച്ചു, അതാണ് സത്യം.
ഇളമുറ തമ്പുരാൻ കണ്ടു മോഹിച്ച കുട്ടിയെ ഒന്ന് കാണണമെന്നേ വിചാരിച്ചുള്ളൂ. കണ്ടതിൽ സന്തോഷം. ശരി അയ്യപ്പൻ പിള്ളേ, കാര്യങ്ങൾ മുറയ്ക്ക് നടക്കും. വിവരങ്ങൾ അറിയിക്കാൻ കൊട്ടാരത്തിൽ നിന്ന് ആള് വരും.
ഓ ശരി ഏമാനെ. ഓ ശ്രീപത്മനാഭ കാത്തു.
കാര്യക്കാരും കാവൽക്കുറുപ്പും കൂടി ആ പെണ്ണിന്റെ ദാരിദ്ര്യം പിടിച്ച തറവാട്ടിപ്പോയി വിസ്തരിച്ച് കാര്യങ്ങൾ സംസാരിച്ച വിവരം മുട്ടവിള തിരുവടികൾ അറിഞ്ഞോ?
കേട്ടു.
വലിയ തമ്പുരാന്റെ അനുമതി വാങ്ങിയിട്ടാണ് പോയതെന്നും ആരോ പറഞ്ഞു. ഒക്കെ കൂടി കേട്ടിട്ട് എനിക്കെന്തോ ഒരു സ്വസ്ഥതക്കേട്. നമ്മുടെ അധികാരങ്ങളിൽ കൈവച്ച് നമ്മുടെ സമാധാനം കെടുത്തിയിട്ട് തമ്പുരാനങ്ങനെ ഇച്ഛ പോലെ സുഖിക്കുമ്പോ നമ്മളൊക്കെ അങ്ങ് ചെറുതായി കീടങ്ങളെപ്പോലെ ആകുന്നതായി തോന്നുന്നു കരുവാപ്പൊറ്റി.
അത് ഇളമുറത്തമ്പുരാന്റെ സ്വകാര്യ വിഷയമല്ലേ മുട്ടവിള പോറ്റി? അതിലൊക്കെ എന്തിനാ നമ്മൾ ക്ഷേത്രം ഭരിക്കുന്ന വാര്യം പോറ്റിമാര് വെറുതെ കയറി ഇടപെടുന്നത്? വേളിയോ ദത്തെടുക്കലോ മറ്റോ ആണെങ്കിൽ ഈ പറയുന്നതിൽ അർത്ഥമുണ്ട്. നമ്മുടെ ഈ ഇടപെടൽ അനുചിതമാണോ എന്ന് ആലോചിക്കുന്നത് നന്ന്.
ഇടപെടണം കരുവാപ്പൊറ്റി, എങ്കിലേ നമുക്ക് സ്വസ്ഥത കിട്ടൂ. നമ്മുടെ സ്വകാര്യതകളിൽ ഇടപെട്ടല്ലേ തമ്പുരാൻ ഇതുവരെ വിജയക്കൊടി നാട്ടിയത്? നമ്മുടെ ആത്മാഭിമാനത്തിന്റെയും അവകാശത്തിന്റെയും നെഞ്ചത്ത് കൊടികുത്തിയിട്ട്. ആ നിലയ്ക്ക് ഇളമുറ തമ്പുരാന്റെ സ്വകാര്യതകളിൽ നമുക്കും ഇടപെടാം, ഇടപെടണം. എന്താ കരുവാപ്പോറ്റിക്ക് എതിരഭിപ്രായമുണ്ടോ?
എതിരഭിപ്രായമല്ല മുട്ടവിളെ. പക്ഷേ മുട്ടവിള അദ്ദേഹം പറഞ്ഞ ആ സ്വകാര്യത ഉണ്ടല്ലോ, വ്യാഖ്യാനിച്ചു നോക്കുമ്പോ ആ സ്വകാര്യതയുടെ അർത്ഥത്തിന് വ്യത്യാസമുണ്ട്. ഇളമുറത്തമ്പുരാൻ ഇടപെട്ടത് ക്ഷേത്രത്തിന്റെ കാര്യത്തിലാണ്, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കാര്യത്തില്. നമ്മൾ ഇടപെടണമെന്ന് മുട്ടവിള പറയുന്നത് തീർത്തും തമ്പുരാന്റെ വ്യക്തിപരമായ കാര്യങ്ങളിലാണ്, അതായത് കൊട്ടാരത്തിന്റെ കാര്യങ്ങളിൽ. ഏ രണ്ടും രണ്ടാണെന്നാണ് നമ്മുടെ പക്ഷം.
ഓ,
യുവരാജാവ് ഒരു സംബന്ധത്തിന് താല്പര്യപ്പെട്ടാൽ അത് അവരുടെ കാര്യമെന്ന് ചിന്തിച്ച് അവരുടെ വഴിക്ക് വിടുക എന്നതല്ലേ മര്യാദ.
മര്യാദയെക്കുറിച്ചും മനോധർമ്മത്തെക്കുറിച്ചും ഇവിടെ ആര് ചിന്തിക്കുന്നു? തമ്പുരാൻ നമുക്കുണ്ടാക്കിയത് മാനഹാനി. അതിന് പ്രതികാരമായി തമ്പുരാന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മനപ്രയാസം, തീരാ ദുഃഖം. കരുവാ തിരുവടി അത്രയും മനസ്സിലാക്കിയാൽ മതി. അതിനെന്തുണ്ട് വഴിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇളമുറ തമ്പുരാൻ നമുക്കും മാനഹാനി ഉണ്ടാക്കി. എന്തുകൊണ്ട്? നമ്മുടെ ഭാഗത്തും തെറ്റുകളുണ്ടായിരുന്നു. നമ്മൾ തെറ്റുകൾ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇളമുറ നമുക്ക് അങ്ങനെ ഒരു മാനഹാനി വരുത്തുമായിരുന്നോ?
കരുവാപ്പോറ്റിയുടെ ശരീരത്തിൽ ഇപ്പൊ കൂപക്കരയുടെ പ്രേതം കയറിയോ? അല്ല, ചിന്തകൾ ആ വഴിക്ക് നീങ്ങുന്നോണ്ട് ചോദിച്ചതാ. നിങ്ങളും തമ്പുരാന് ജയ്പാടാൻ ഒരുങ്ങിയാണോ?
കൂപക്കരയുടെ വഴിയിലൂടെ നീങ്ങുകയല്ല ഞാൻ, എൻ്റെ ഉള്ളിൽ തോന്നിയത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരു വാക്ക് മുട്ടവിള എന്തു വേണമെങ്കിലും ആലോചിച്ച് മുന്നോട്ട് പൊക്കോളൂ, ഒപ്പം ഞാനും ഉണ്ടാവും.
പിന്നെ പറയുമ്പോ എല്ലാം പറയണല്ലോ എന്ന് വെച്ച് പറഞ്ഞു എന്ന് മാത്രം.
ആ, അത് മതി. നമ്മൾ ഒരു മനസ്സായിരുന്നാ മതി. പിന്നെ തമ്പുരാന്റെ ജീവിതത്തിൽ കളിയാടുന്ന ഈ നിത്യമനോഹാരിതയുണ്ടല്ലോ, അതെന്നെ വല്ലാതെ അലോസരപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആത്മസുഖത്തിന് ഭംഗം വരുത്തുന്ന ഏത് കാര്യവും എനിക്ക് ആനന്ദകരമായിരിക്കും. അതിനാണ് നമ്മൾ തമ്പുരാന്റെ സംബന്ധം മുടക്കാൻ ഇച്ഛിക്കുന്നത്.
അതിന് എന്ത് മാർഗമാണ് മുട്ടവിള മനസ്സിൽ കാണുന്നത്?
പല വഴികളും മനസ്സിൽ കാണുന്നുണ്ട്. ഏത് വഴിയാണ് ഏറ്റവും ഉചിതമെന്ന് തീരുമാനിക്കണം. അതനുസരിച്ച് പ്രവർത്തിക്കണം. പിന്നെയുള്ളത് തമ്പുരാന്റെ ആ ക്ഷേത്ര നവീകരണ പരിപാടികളാണ്.
മണക്കാട് കൽപ്പണിക്കാർ രാപ്പകൽ പണിയുന്നുണ്ടല്ലോ.
ഉം, കണ്ടു. അതും മുടക്കണം. എന്നിട്ട് അവന്മാരെ അവിടുന്ന് ഓടിക്കണം. എങ്കിലേ സർവാംഗനാഥനായും സംഗ്രാമധീരനായും വിലസുന്ന ഈ യുവരാജാവിന്റെ പത്തി താഴൂ.
മുട്ടവിളെ, നിങ്ങൾക്ക് ചിത്തഭ്രമം പിടിപെട്ടോ എന്ന് നമുക്കൊരു സംശയം.
അതെ, എനിക്ക് ചിത്തഭ്രമം തന്നെയാ. ഈ ആദിത്യവർമ്മ സർവാംഗനാഥന്റെ അപദാനങ്ങൾ ചരിത്രത്തിന്റെ നിലവറകളിലെ ഇരുട്ടിലേക്ക് വലിച്ചെറിയപ്പെടും വരെ എനിക്ക് ഈ രോഗം തുടരും. ആരെന്തു പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല. സമയം പാഴാക്കരുത്. ഇനിയുള്ള ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഒത്തുപിടിച്ചാൽ ഏത് മലയും പോരും. പോറ്റി വാ.
അനന്തപുരത്ത് ചെന്നാൽ ഇപ്പോൾ ആദിത്യവർമ്മ തമ്പുരാന്റെ അനുരാഗത്തിന്റെ കഥയെ കേൾക്കാനുള്ളൂ.
അതെന്താ തമ്പുരാന്റെ മംഗല്യായോ?
ഏ, മംഗല്യമൊന്നുമല്ല, ഒരു സംബന്ധകാര്യമാണ്. അമ്പലത്തിൽ വെച്ച് കണ്ട ഏതോ ഒരു പെണ്ണിനോട് തോന്നിയ കമ്പം മുട്ടവിളത്തിരുവടികളും മറ്റും ചേർന്ന് അതിനെ ഒരു ഭൂകമ്പമാക്കി.
ആ, അനന്തപുരത്തേക്ക് പോയിട്ട് നാളുകളേറെയായി. ആരുടെയും മുഖത്ത് നോക്കാൻ തോന്നുന്നില്ല. അത്ര വലിയ അപമാനമല്ലേ വന്നുകൂടിയത്.
അതെ അതെ, ഇളമുറത്തമ്പുരാൻ ഇത്രയ്ക്കങ്ങ് കടന്നു ചിന്തിക്കുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ? അതുമാത്രവുമല്ല, ഇത്രയേറെ ആൾക്കാരോട് എതിരിടുമെന്ന് ചിന്തിച്ചില്ല.
ഉം. ആവശ്യത്തിന് നിങ്ങളൊന്നും ചിന്തിക്കുന്ന കൂട്ടത്തിലല്ലല്ലോ. ആ, വന്നത് വന്നു. അതിൻ്റെ അപമാനവും നഷ്ടവും എനിക്ക് മാത്രമല്ലേ.
അതെന്താ രാമനാമഠം അങ്ങനെ പറയുന്നത്? ചെറിയൊരു സൂചന ഉണ്ടായിരുന്നെങ്കിൽ ഞാനും വെങ്ങാനൂരും കഴക്കൂട്ടവുമൊക്കെ കളരിയിലെ പിള്ളേരുമായിട്ട് അങ്ങ് എത്തില്ലായിരുന്നോ? പക്ഷേ ഒരു പ്രതീക്ഷയ്ക്ക് ഇടം കൊടുക്കാതെയല്ലേ കടുങ്കൈ ചെയ്തത്.
കഴിഞ്ഞതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പുതിയ വർത്തമാനത്തെക്കുറിച്ച് പറയേ. ഇളമുറത്തമ്പുരാന്റെ സംബന്ധക്കാരി എവിടെ നിന്നാണെന്നാ പറഞ്ഞേ?
ഓ, പേര് ഊരും ഒന്നും ഞാൻ തിരക്കാൻ പോയില്ല. വലിയ തറവാട്ടുകാരൊന്നും അല്ലെന്നാണ് കേട്ടത്.
അതൊക്കെ തിരക്കേണ്ടതല്ലേ മാർത്താണ്ഡത്തണ്ണ. ഒന്നുമില്ലെങ്കിലും നമ്മുടെ യുവരാജാവിന്റെ ഒരു സ്വകാര്യമല്ലേ.
ഓ, എനിക്ക് താല്പര്യം തോന്നിയില്ല, അതുകൊണ്ട് തിരക്കിയില്ല. വേണമെങ്കിൽ രാമനാമഠം തന്നെ പോയി തിരക്കിക്കൊള്ളൂ.
വേണമല്ലോ. പക്ഷേ അത് ഞാനായിട്ട് പോയി തിരക്കുന്നില്ല. കൊച്ചുരാമ,
അങ്ങുന്നേ.
നീ അനന്തപുരത്ത് പോണം. ഈ പറഞ്ഞ സംബന്ധക്കാരിയുടെ വീടും വിശേഷങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വരണം.
ഓ
രാമനാമഠം, ഇതെന്തിനുള്ള പുറപ്പാടാണ്?
ഞാൻ ഒന്നിനും പുറപ്പെടുന്നില്ല മാർത്താണ്ഡത്തണ്ണ. കരമനയാറ് താണ്ടി അക്കരയ്ക്ക് പോവാനും തീരുമാനിച്ചിട്ടില്ല. എന്നുവച്ച് ഞാൻ നാഞ്ചിനാട്ടിലൊരു കുടത്തിൽ ഒളിച്ചിരിക്കുമെന്ന് ആരും കരുതണ്ട. കാര്യങ്ങൾ അറിയണം, അറിയുന്നുണ്ട്. അതിനുള്ള വഴിയാണ് ഈ കൊച്ചുരാമനും മറ്റും. അവരെല്ലാം ഒന്ന് അറിഞ്ഞിട്ട് വരട്ടെ.
അറിഞ്ഞു വരട്ടെ, അതൊക്കെ നല്ല കാര്യമാണ്.
ആ മാർത്താണ്ഡത്തണ്ണൻ വെറുതെ പുറപ്പെട്ടതാണോ?
വെറുതെയാണ് എന്നാ വെറുതെ അല്ല താനും. ഇയാളിങ്ങനെ മുനിയെ പോലെ അടച്ചിരുന്നാൽ എങ്ങനാ? ഒന്ന് പുറത്തോട്ടിറക്കാൻ പറ്റുമോ എന്നുകൂടി നോക്കാൻ വന്നതാ.
പുറത്തോട്ടൊന്നും പോകുന്നില്ലെങ്കിലും എനിക്ക് സമാധാന. എല്ലായിടത്തും എന്റെ കണ്ണെത്തുന്നുണ്ട്. എപ്പോഴും തറവാട്ടിൽ തന്നെ കഴിയാനുമാവുന്നുണ്ട്.
ഹും, അത് രാമനാമഠത്തിന്റെ സമാധാനം. പക്ഷേ ഞങ്ങൾക്കതൊരു സമാധാനമല്ലല്ലോ. പ്രായം കൊണ്ട് ഞാനാണ് മുതിർന്നതെങ്കിലും മാടമ്പിപ്പിള്ളമാരുടെ എല്ലാ നീക്കങ്ങൾക്കും മേൽനോട്ടവും സൂത്രധാരിത്വവും രാമനാമഠത്തിൻ്റെതായിരുന്നല്ലോ.
അതിന്റെ ഫലം കണ്ടതല്ലേ? തമ്പുരാൻ വേറെ ആരുടെയും വീട്ടിൽ ചെന്ന് നെല്ലളപ്പിച്ചില്ലല്ലോ. അല്ല, അതിനവസരം കൊടുത്തില്ല എന്നതാണ് ശരി. തമ്പുരാൻ രാമനാമഠത്തിന്റെ നെല്ലറ കയ്യേറിയതോടെ മറ്റെല്ലാ മാടമ്പിമാരും സ്വമേധയാ തന്നെ പോയി നെല്ലളന്നില്ലേ?
വന്നുപോയി, സംഭവിച്ചുപോയി. അതിൽ ഞങ്ങൾക്കും വീഴ്ചയുണ്ട്.
ആ മതി. വീണ്ടും വീണ്ടും അതൊക്കെ തന്നെ പറഞ്ഞും ചിന്തിച്ചും കൊണ്ടിരുന്നാൽ തീരെ മനസമാധാനം കിട്ടില്ല. എടോ കൊച്ചുരാമ,
അങ്ങുന്നേ പറഞ്ഞാട്ടെ.
അനന്തപുരിയിലോട്ട് പോണം.
ഓ
അവിടുത്തെ പുതിയ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വരണം.
ശരി അങ്ങുന്നേ.
ഇപ്പോ തന്നെ പുറപ്പെട്ടോളൂ.
ഓ.
എന്താ എന്താ മനസ്സിൽ കരുതുന്നത് രാമനാമഠത്തിപ്പിള്ളേ?
ഓ, ഒന്നുമില്ല മാർത്താണ്ഡത്തണ്ണ. ഞാൻ ഏതായാലും അനന്തപുരത്തേക്ക് പോകുന്നില്ല. ആ സ്ഥാനത്തേക്ക് കൊച്ചുരാമൻ അയക്കുന്നു, അത്രേ ഉള്ളൂ. അത്രയും മാത്രം കരുതിയാ മതി മാർത്താണ്ഡത്തണ്ണൻ.
തമ്പുരാൻ ഒറ്റയ്ക്കിരുന്ന് മുഷിഞ്ഞുവോ?
ഭവതിയെ കാത്ത് പതിനാല് സംവത്സരങ്ങളിങ്ങനെ ഇരുന്നാലും നമുക്ക് മുഷിയില്ല.
അടിയന്റെ ഭാഗ്യം.
ശ്രീപത്മനാഭൻ നമുക്ക് കാണിച്ചു തന്ന നിധിയാണ് നീ.
ഈ നാടിന്റെ തന്നെ വിലതീരാത്ത നിധിയാണ് അവിടുന്ന്.
നിന്റെ ഈ നീലക്കണ്ണുകളിൽ നാം ലാസ്യവും ശൃംഗാരവും കാണുന്നു.
തമ്പുരാന്റെ കണ്ണുകളിൽ അടിയന് കാണാനാകുന്നത് വീര്യവും ശൗര്യവുമാണ്. സംഗ്രാമധീരന്റെ വീര്യവും ശൗര്യവും.
പിന്നെ പിന്നെന്ത് കാണുന്നു?
പ്രണയിനിയുടെ ഉള്ളിൽ ആഴത്തിലിറങ്ങുന്ന പ്രണയസാരം. അടിയന്റെ ജന്മപുണ്യമാണ് തമ്പുരാനെ അവിടുന്ന്.
നാം നിനക്ക് ജന്മപുണ്യമാകുമ്പോൾ നീ നമുക്ക് ജീവിത സാക്ഷാത്കാരമാകുന്നു.
ആ ദിവസം അടിയന്റെ ജീവിതത്തിൽ ഏറ്റവും പുണ്യം നിറഞ്ഞ ദിവസമാണ്.
ഏത് ദിവസത്തെക്കുറിച്ചാണ് ഭവതി സംസാരിക്കുന്നത്?
ആ ദിവസം ശ്രീപത്മനാഭസ്വാമിയുടെ സവിധത്തിൽ അടിയൻ തമ്പുരാന്റെ മുന്നിലേക്ക് ഇറങ്ങി വന്ന ആ നിമിഷം.
പുഞ്ചിരിക്കുന്ന മുഖങ്ങളെല്ലാം നന്മയുടെ പ്രതിരൂപങ്ങളല്ല. അതിനുള്ളിൽ വഞ്ചന ഒളിച്ചിരിക്കുന്നുണ്ടാവും. അതറിയാൻ വൈകിപ്പോകരുത്.